ഈ ഇടയായിട്ട് ഓൺലൈൻ പർച്ചേസിങ്ങും അൺബോക്സിങ്ങും കുറച്ച് കൂടുതലാണ് കേട്ടോ. എനിക്കല്ല, എന്റെ കെട്ടിയോനിക്ക്. ഇതെന്തായാലും വീട്ടിലേക്ക് അത്യാവശ്യമുള്ള ഒരു ഐറ്റം ആണ്. ആമസോണിൽ നിന്ന് 1500 രൂപയ്ക്ക് വാങ്ങിയ പ്രഷർ വാഷറാണ്. ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് രണ്ട് ബാറ്ററി ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഈ ട്യൂബിനൊക്കെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഷാമ്പു ഒക്കെ നമുക്ക് ഈ ബോട്ടിൽ ഫില്ല് ചെയ്ത് യൂസ് ചെയ്യാം. ഇതിന്റെ ചാർജർ ആണ് കേട്ടോ ഈ കാണുന്നത്. ആഹാ, ഗണ്ണൊന്ന് കയ്യിലേക്ക് കിട്ടിയപ്പോൾ പട്ടാളക്കാരന്റെ പ്രസരിപ്പാണ് കേട്ടോ ഇക്കാകന്റെ മുഖത്തീ കാണുന്നത്. പിന്നെ ഇതിന്റെ യൂസർ മാനുവലിനകത്ത് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതും ഇതെങ്ങനെ ഘടിപ്പിക്കാന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിനെ ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. എന്തായാലും പരീക്ഷണാടിസ്ഥാനത്തിലായതുകൊണ്ട് നമ്മൾ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോ വണ്ടി മാത്രമല്ല കേട്ടോ കഴുകാൻ ഉപയോഗിക്കുന്നത്. നമ്മുടെ വീടിന്റെ സൈഡ് ഭാഗത്തും മതിലിലൊക്കെയുള്ള പൂപ്പൽ കളയാനും അതുപോലെ വീട്ടിലെ ബാത്റൂമിന്റെ ടൈലൊക്കെ കഴുകാനായിട്ട് എളുപ്പത്തിൽ സാധിക്കും കേട്ടോ. ഷാമ്പു ഫില്ല് ചെയ്ത് ഞങ്ങളിപ്പോ ഫോം വാഷിംഗ് ആണ് നടത്തുന്നത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി എളുപ്പത്തിൽ ബാത്റൂമിന്റെ ടൈലൊക്കെ കഴുകാലോ. പ്രോഡക്റ്റിന്റെ ലിങ്ക് കൊടുക്കാൻ പറ്റിയാൽ ഞാൻ എന്തായാലും വീഡിയോയിൽ കൊടുത്തേക്കാം. ഇത് അടച്ചു പിടിച്ചൊന്ന് അടിച്ചു നോക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ മണ്ടി അത് അടച്ചു പിടിച്ചിട്ട് എന്റെ മേത്തേക്ക് വീണിട്ടും വീണ്ടും ഞാൻ അടച്ചു പിടിക്കായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.